ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയാലേ തുടങ്ങാം. ഇന്ന് നമ്മളപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇന്നപ്പോൾ സ്കൂളൊക്കെ അവധിയാണ്, പിള്ളേരൊക്കെ താഴെ ഉണ്ട്. എന്താണോ ഏതാണോ ഒരു പിടിയുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് തുടങ്ങാം, വാ.
അപ്പോൾ ഗൈസ്, the opposite ഒരു ഷീറ്റിട്ട ബിൽഡിംഗ് കാണുന്നില്ല, അത് ട്യൂഷൻ ക്ലാസ്സാണ്. ഷാജി സാറിൻ്റെ ട്യൂഷൻ ക്ലാസ്സാണ്. പുള്ളി ആദ്യം പഠിപ്പിച്ചപ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ബൗളിൽ ഏകദേശം 4ഓളം മീനുകളുണ്ട്. ഇതെൻ്റെ മൊഹസി മരുമോൻ വാങ്ങിയതാണ്. അപ്പോൾ അവൻ്റെ ഉമ്മ മുട്ടായി വാങ്ങാൻ കൊടുത്ത പൈസയ്ക്ക് ഇവൻ മീൻ വാങ്ങിച്ച് ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇന്ന് പിന്നെ സ്കൂൾ അവധിയായതുകൊണ്ട് എല്ലാം ഇവിടെ ഉണ്ട്. വീട്ടിൽ എല്ലാം ഓരോന്നും ഓരോ ഫോണും നോക്കി വീഡിയോസും നോക്കി കളിച്ചും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ എടുക്കണം, വ്ളോഗ് എടുക്കണം. ഇന്ന് ലീവല്ലേ, വ്ളോഗൊന്നും എടുക്കുന്നില്ലേ എന്ന് ഇവന്മാരിപ്പോൾ എൻ്റെ കയ്യിൽ ചോദിച്ചേ ഉള്ളൂ.
അപ്പോൾ ഗൈസ് ഉച്ചയ്ക്കാണ് കാപ്പി കുടിച്ചത്. നൈറ്റ് ഷിഫ്റ്റ് എംപ്ലോയിക്ക് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് വൈകിട്ട്, വൈകിട്ട് കുടിക്കേണ്ടത് രാത്രി, രാത്രി കഴിക്കേണ്ടത് പിറ്റേ ദിവസം രാവിലെ. അത് ഉറക്കം എണീറ്റാൽ മാത്രം. അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. സംഭവം ഒരു ട്രൈപോഡാണ്, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഇത് കാണിച്ചു തന്നിട്ടില്ല നിങ്ങൾക്ക്, കുറച്ച് ദിവസമായി തന്നിട്ട്. അപ്പോൾ ഇത് ഇപ്പം ഇന്ന് രാവിലെ കൂടെ ഒരു വീഡിയോ എടുത്തേ ഉള്ളൂ. ഇതാണ് ആ സാധനം. ഞാനത് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇളവിയിരിക്കുന്നത്. അപ്പോൾ thank you that friend. ആ കറണ്ട് വന്നു. പിന്നെ ഗൈസ് എൻ്റെ ഒരു വേറെ ഫ്രണ്ട്, അവൻ്റെ പേര് നിതിൻ എന്നാണ്. നമ്മൾ ഒരുമിച്ച് RRDയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, വേറെ ഗിഫ്റ്റ്. സംഭവം മൈക്കാണ്, ഞാൻ കാണിച്ചു തരാം. മൈക്കാണ് വാങ്ങിച്ചു തന്നത്. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ തന്നിട്ട് തന്നെ ഇപ്പം ഒരു മാസത്തോളമായി. ആൻഡ് എൻ്റെ ഒരു ബാറ്ററിയും തപ്പി ഞാൻ നടക്കുമായിരുന്നത്. ആ ബാറ്ററി കിട്ടി. ഇതാണ് ബാറ്ററി. ബാറ്ററി ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്ത് നോക്കി, പക്ഷേ ചെറുതായിട്ട് സൗണ്ടൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഒരുപാട് വയറുണ്ട് കണ്ട, ലോഡുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ ഇതുപോലെ ഇവിടെയൊക്കെ ഇങ്ങനെ വച്ച് സംസാരിച്ചൊക്കെ നോക്കി, വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. പക്ഷെ എന്താണെന്നറിയില്ല, നോയ്സൊക്കെ കേൾക്കുന്നുണ്ട്. എക്സാക്റ്റായിട്ട് സൗണ്ടൊന്നും ഇല്ലാതെ വരുന്നില്ല. അപ്പൊ ഞാനിത് അവൻ്റെലും പറഞ്ഞു, ആടാ അളിയാ, ഇത് thanks for the gift, and ഞാനിത് വച്ചിട്ട് പക്ഷെ സൗണ്ടൊന്നും മാറുന്നില്ല, എന്താന്ന് അറിഞ്ഞൂടാ, ഇനിയിപ്പോ വേറെ വല്ലതും ചെയ്യാൻ ഉണ്ടോന്നും അറിഞ്ഞൂടാ. അപ്പം എന്ത് വരുന്നില്ലല്ലോ, ആ വേറെ ഒന്നും ചെയ്യാൻ ഉണ്ടോന്നും അറിഞ്ഞൂടാ. അപ്പൊ അവൻ പറഞ്ഞ അളിയാ നമുക്ക് നോക്കാം, നോക്കിയിട്ട് പറ്റുമെങ്കിൽ വേറെ ഒന്ന് സെറ്റ് ചെയ്യാന്നൊക്കെ. അപ്പൊ എന്തിരുന്നാലും അവൻ എനിക്ക് വാങ്ങിച്ചു തന്നു. Thanks അളിയാ.
അപ്പോൾ ഇന്ന് വിശന്നതുകൊണ്ട് ചോറ് കഴിപ്പ് നേരത്തെ ആക്കി. നല്ല ചൂട് പൊരിച്ച മീനും ഓംലെറ്റും സാമ്പാറും ചോറും, ആഹാ.
ഗായ്സ്, അപ്പം ഇതൊക്കെയാണ് നമ്മളെ Pookies, ആസിഫ്, മുഹസിൻ, ഫർഹാന, ഫാത്തിമ. നിങ്ങളെ തന്നെ നിങ്ങളെല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യും. അവർ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇൻട്രൊഡ്യൂസ് എന്ന് വെച്ചാൽ നിങ്ങളെ പറഞ്ഞു കൊടുക്കാനാണ്.
അതറിയാം.
അത് പിന്നെ അറിയാമെങ്കിൽ എന്റെ അല്ല ചോദിക്കണേ, അറിയാമെങ്കിൽ പറ.
ആദ്യം ഒരാൾ പറ.
ആദ്യം ഒരാൾ പറയണോ? അപ്പൊ ആദ്യം ആര് പറയും? ആ മോസിം പറയുന്നു. ആസിഫ് പറയണം, മോസിം പറയാം. എന്റെ ക്യാമറയിൽ വാടാ, പുറത്ത് ഒളിച്ചിരിക്കാതെ. ആ മോസിം പറ.
അതല്ലേ ഗൈസ്, എന്റെ പേര് മുഹസിൻ ഖാൻ.
ആ പറ. എണീറ്റെന്ന് പറയണം. ആ പറ.
ഗൈസ്, എന്റെ പേര് മുഹസിൻ ഖാൻ. ഞാൻ പഠിക്കണ 5th standard.
കാശ് എന്തേലും ജോലിയുണ്ടെങ്കിൽ കൊടുക്കണം. ഇന്റർവ്യൂ ആയിരുന്നു ഇത്. എടാ എന്തോന്നടാ പറയണ, ഇങ്ങനെയാ പറയണ. നിനക്ക് ഇഷ്ടം എന്തോ പറ. നീ ബ്ലോഗറാണ് എന്തോ പറയുമല്ലോ. നിനക്ക് എന്താണ്? ഗെയിമർ. ഗെയിമർ അല്ലേ? പിന്നെ വലുതാകുമ്പോ ഗെയിമർ ആവണോന്ന്. നിന്നെ ഈ മറ്റേ തൊപ്പി സ്ട്രീമർ അല്ലെങ്കിൽ സൈക്കോപ്പി ഈഗിൾ ഗെയിമിംഗ് പോപ്പന്മാരെ പോലെ ഗെയിമറാക്കാം. അല്ലേ അവാവും. അടുത്ത ആളാര്?
ഫർഹാന.
നീ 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 ഒന്നിലും ഇല്ല പറയാനല്ല അവര്. അല്ല അടുത്ത് പറയാനാ പറ. പറയോ?
ഞാൻ പറയും.
ഞാൻ പറയാം.
ആ നീ പറ. ആ അവിടെ ഇന്ന ക്യാമറ കാണൂല, ഇവിടെ എന്ന് പറ. ആ പറ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എന്റെ പേര് ഫാത്തിമ ഖാൻ, ഫാത്തിമ ഖാൻ.
ഖാൻ.
എന്റെ പേര്, എന്റെ വാപ്പാന്റെ പേര്, എന്റെ my father name Ayub Khan, my mother name Umaika.
ആ
My school name VPS Malankara HSS for Venganoor.
ആ ആ
Standard 6th I.
ഇതാ അപ്പൊ വേറെ ഒന്നുമില്ല. അംബീഷൻ എന്തോന്നു, ഹോബി എന്തോന്നൊന്നും പറയുന്നില്ലേ?
Hobby doctor.
ആ
എനിക്ക് അഞ്ചാഗ്രഹം ഉണ്ട്, പറയുന്നില്ല.
സസ്പെൻസ്. 5 ആഗ്രഹം ഉണ്ടെന്ന്. ഒരെണ്ണം ഡോക്ടർ, ഒരെണ്ണ
സാരി വാലേ.
ഒരു സാരി വാലല്ലേ.
അത് ഫിഷ്.
ആ അടുത്ത ഫർഹാന പറയാം. ഫർഹാന പറ.
അടുത്ത എന്നിട്ട് മാമ
Hello guys,
ആ
പറയും.
my name is Farhana.
ആ
My name is Asif Khan.
ഡേയ്.
Father, my name is father.
My name is father എന്ന്
ഇതിട്.
ആലോചിക്കണ അറിഞ്ഞൂടെ? നിന്റെ പേരെന്തോ നീ പറ.
My father name is എന്ന് പറയാം.
എല്ലാരും പറഞ്ഞു കൊടുക്കും. My father name is പറ പറഞ്ഞു. My father name is Rasheed.
Father name.
My mother name is പുറത്തിരിക്കണ എന്റെ ഉമ്മ നസീമ. ഡേയ് വാടാ, നീ വാ.
അടുത്ത അടുത്ത ആൾ
ദേ ഇങ്ങോ ഇങ്ങോ.
തീരുന്നില്ല, അവള് തീരുന്നില്ല.
നീ പറ.
Hobbies.
Hobbies.
Daughter.
Doctor, doctor.
One brother എന്ന്. My name is Asif Khan.
തലയിടിക്കും.
ഇവ നേരെ
ആ പറ പറ. ആ ഇതാണ് മെയിൻ. ആ ഇനിയാണ് കളി. പറ.
My name is
പറ.
Asif Khan.
ആ ഇത് ഫാത്തിമ ഖാന്റെ അനിയനാണ് കേട്ടാ. ഫാത്തിമ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണേ.
One
ബാക്കിൽ കിടന്ന് കുരുപ്പ് കാണിക്കാൻ അറിയാം, ഫ്രണ്ടിൽ നിന്ന് കാര്യം പറ, കാര്യം പറയടാ.
Brother, one brother.
One brother and sister.
നീ നിന്റെ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ പേരൊക്കെ പറഞ്ഞോടാ, പറഞ്ഞോട്. നീ അന്ന് മാമാന്റെ പറഞ്ഞു തന്നെ ഹദീജായും
എനിക്കറിഞ്ഞൂടാ.
Hafsa Salman.
ആ അത് പറ, അവരുടെ പേര് പറഞ്ഞോട്, പറഞ്ഞോട്,
മദർ തെരേസ ലാസ്റ്റ് പറഞ്ഞു.
പറയടാ ഹഫ്സ സൽമാൻ.
എനിക്കറിഞ്ഞു.
പറഞ്ഞോട്.
തള്ളു.
ഏ
ഷാഹിദ്.
ഇപ്പൊ ഇതാ.
ഷാഹിദാണിന്റെ പേര്.
ആണിന്റെ പേര് നീ പറഞ്ഞ പെൺകുട്ടികളുടെ പേര് പറഞ്ഞു തരാം.
പെൺകുട്ടികൾ.
ഇവ എന്റെ മൂന്നാല് പെൺപിള്ളേരുടെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാണ്.
അഫ്സ
ആ
ഫാത്തിമ തസ്സമ,
കണ്ട എല്ലാ പേരും കാണാതറിയ ബാബു.
സന, നിസറ,
ആ
ഫാത്തിമ തസ്രിൻ,
ഓ രണ്ടുപേരുടെ പേര് പറയാൻ പറഞ്ഞപ്പോ അഞ്ചു പേരുടെ പേരവൻ പറഞ്ഞു തന്നത്.
ഐഷ.
അപ്പൊ ഗായ്സ്, നമ്മള് ഇന്ന് അച്യുതാനന്ദന്റെ അതിന്റെ അവധിയായോണ്ട് അപ്പൊ എല്ലാരും ഇന്ന് വീട്ടിലാണ്. ഇന്ന് എല്ലാവർക്കും ലീവ്. അപ്പൊ ഞാനും ഇന്ന് വീട്ടിലാണ്. പക്ഷെ സ്റ്റേറ്റിനാണ് അവധി, നമുക്ക് ജോലിയൊക്കെ ഉണ്ട് അല്ലേ ആസോ? അപ്പൊ ഗായ്സ് ഇനി നമുക്ക് കാണാം. ക്യാമറയിൽ പൊങ്ങി. അപ്പൊ ഇതാ വേറെ ഒരാള് നമ്മ വന്ന് നിൽക്കുന്നുണ്ട്. ഇതാ ഫാൻ വിട്ടോണ്ട് ഓടിക്കളഞ്ഞ്, ചാർജ് അല്ലേ, ചാർജ് ഇട്ടോണ്ട് ഓടിക്കളഞ്ഞ്.
ഫാനല്ലേ ചാർജ്.
അപ്പൊ നമുക്ക് ഇനിയും വരാം. ഇനി നമുക്ക് അടുത്തെന്ത് പ്ലാൻ എന്തോന്നും കൂടെ അവരോട് പറഞ്ഞു. പ്ലാൻ ഉണ്ട്, സർപ്രൈസ് അല്ലേ?
ഓ യെസ്.
യെസ്, പ്ലാൻ ഉണ്ട്, സർപ്രൈസ്. ഇവരുടെ കാര്യപരിപാടികളും കലാപരിപാടികളും ഉണ്ട്. പോ. വിക്രമാദിത്യനും വേതാളവും അവിടെ വല്ല പോയി ഇറക്കി വിടും. പിന്നെ ചുമ്മാ ഇറക്കി വിടാതെ. എവിടെ ഇനി പോകാനൊന്നുമില്ല, ഇറങ്ങ്.
ഗൈസ്, നമ്മള് ഡാൻസ് കളിക്കാൻ പോവാണ്. ഡാഡി മമ്മി വീട്ടിലില്ലേ, കിടപൂട യാരുമില്ലേ.
ദേ ഈ നാലും കൂടെ ചേർന്നിട്ട് മാമ നമുക്കൊരു ഡാൻസ് റീല് ചെയ്യാമെന്ന് പറഞ്ഞ് യൂട്യൂബിൽ ഏത് ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞ് യൂട്യൂബ് മുഴുവൻ അരിച്ചു പറക്കുകയാണ്. ചില്ലറ പുള്ളികളൊന്നുമല്ല ഇതൊന്നും. ഗൈസ്, അപ്പോൾ വൈകിട്ടായി. ആസിഫിന് മദ്രസയിലും പോകണം. പോകണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയാണ് ആസിഫ്. വെയിലത്തുനിന്ന് മാറിയിരിക്കാൻ പറഞ്ഞാൽ കേക്കത്ത് പോലുമില്ല അവൻ. ഇൻ ടു the future മുഹസിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫ്യൂച്ചറിലെ കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞു തരും. ഇവൻ അങ്ങനെയാണ്. ഫാത്തിമയാണെങ്കിൽ പിന്നെ പറയണ്ട, കഥ പറച്ചിലോടെ കഥ പറച്ചിൽ.
ഗായ്സ്, അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും വർക്ക് ഫ്രം ഹോം ആയിരിക്കുകയാണ്. ഇന്നലെ ഞാൻ വീട്ടിലാണ് വർക്ക് ചെയ്തത്. ഇന്നും ഈ വർക്ക് ഫ്രം ഹോം വന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ കൂടെ എളുപ്പമാവും. അതായത് ടൈമിന് ഫുഡ് കഴിക്കാൻ പറ്റും, ടൈമിന് കിടക്കാൻ പറ്റും, എല്ലാത്തിനും ഉപരി എനിക്ക് സമയത്തിന് പള്ളിയിൽ പോകാൻ പറ്റും. കാരണം ഓഫീസിൽ പോകുമ്പം കുറച്ച് റിസ്ക്കാണ്. വീട്ടിലാകുമ്പോൾ എനിക്ക് ടൈമിന് പള്ളിയിൽ പോകാൻ പറ്റും, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും, മൊത്തത്തിൽ വർക്ക് നടക്കും, പേഴ്സണൽ കാര്യങ്ങൾ നടക്കും. പക്ഷെ ഓഫീസിൽ പോയാൽ അങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നടക്കാനുള്ള വകുപ്പൊന്നുമില്ല. വീട്ടിലാണ് സത്യം കൊള്ളാം, എന്നാലും ഓഫീസിൽ പോകുമ്പോൾ എല്ലാവരെയും കാണാം, നിങ്ങളായിട്ടൊക്കെ ഇരുന്ന് അങ്ങനെ. ഓഫീസും വർക്ക് ഫ്രം ഹോമും രണ്ടും ഓക്കെയാണ്. ഗൈസ്, നമ്മൾ ഇവരുടെ മീനെ പരിചയപ്പെടുത്തി തരാൻ പോകണ്ട. എല്ലാവരുടെ പേരെന്തോന്നു ഇതിലൊക്കെ?
ചക്കി,
ഡുണ്ടു, ചോക്കോ.
ചോക്കോയാ?
ചോക്കല്ല.
ഈ ചക്കിയൊക്കെ പട്ടിക്കിറുന്ന പേരാണ്. മീനിന് കുറച്ചുകൂടെ നല്ല പേരൊക്കെ ഇട്.
ചക്കി മനുഷ്യന്റെ പേര് ടാങ്കിലുണ്ട്.
ആ മനുഷ്യനും ഉണ്ട്. വേറെ
ഡുണ്ടു,
ചോക്കോ.
ചോ നിനക്ക് എന്തോന്ന് പേര്?
ചോക്കായ പാടി,
ചോക്കോയാ?
മിന്നു,
ഞാൻ ഒരു പേരിട്ടാ. ഈ പട്ടിയല്ലല്ലോ, ഈ മീനിന്റെ പേര് മില്ലർ.
മില്ല
മില്ലർ ക്യാപ്റ്റൻ ഐക്കില്ലർ സാഹിറ പറയുന്ന പട.
അയക്കില്ലറാ. അപ്പം.
ഗൈസ്, എൻ്റെ ഉമ്മ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ കിട്ടിയ അന്നദാനത്തിലെ പഴവും പിന്നെ അരിപ്പൊടിയും എന്തൊക്കെയാണ് ഇവന്മാർ തിന്നുകൊണ്ടിരിക്കുന്നത്. മദ്രസ എന്ന് വന്നതേ ഉള്ളൂ, തുടങ്ങി. അപ്പോൾ ഇനി പള്ളിയിലൊക്കെ പോയിട്ട് പതിയെ നമുക്ക് തിരിച്ചു വരാം ഗൈസ്. പള്ളിയിൽ ഏറ്റവും മുമ്പിൽ ആ ഗോൾഡൻ ആർച്ച് കാണുന്നില്ലേ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ എന്നൊരു ഓർമ്മ ഗൈസ്. അപ്പോൾ ആസിഫ് ലാപ്ടോപ്പൊക്കെ ഓണാക്കിയിരുന്ന് പഠിക്കുകയാണ്. ഇവൻ എന്ത് ചെയ്യുന്നുവെന്ന് അവനും ഒരു പിടിയില്ല, കാണുന്ന നമുക്കും ഒരു പിടിയില്ല.
രാത്രിയായാലും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും വയ്ക്കൂലെന്ന് പറഞ്ഞ് നാലുപേര് മാറി മാറി വെട്ടി വെട്ടി വിഴുങ്ങുകയാണ്.
കിട്ടിയ പൈസ കൊണ്ട് പക്കാവടയും വാങ്ങി. അതിൽ പാതി എനിക്കും തന്ന് സ്നേഹമുള്ളവരാ. അങ്ങനെ ഗൈസ്, ഇശയൊക്കെ നമസ്കരിച്ചതിന് ശേഷം വന്ന് my dear mummy എന്നെ വിളിച്ച് ഫുഡ് കഴിക്കാൻ ഇരുത്തി. പിന്നെ എനിക്ക് തന്നതാണ് ചിക്കനും ചപ്പാത്തിയും. ഓ, mummy is the great. കഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയതേ ഉള്ളൂ, പെട്ടെന്ന് നല്ല അറഞ്ചം പുറഞ്ചം മഴ. അങ്ങനെ ഫുൾ നനഞ്ഞു ഒരു പരവശനായി ഞാൻ. അതാണിപ്പം നിങ്ങളെന്നെ കാണുന്നത്. ഗൈസ്, നിങ്ങൾ കാണുന്ന ഈ രണ്ട് കുടകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. വേറൊന്നുമല്ല, രണ്ടും രണ്ട് കളറാണ്. Fun fun. പിന്നെ മുഹസിനെയും ആസിഫിനെയും എൻ്റെ ഇത്ത ഫുഡ് കഴിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കഴിക്കുക തന്നെ, ദോശയും ദോശയും.
അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് പുറത്തു പോകാന്ന് വിചാരിച്ചാണ്. നോക്കട്ടെ, നല്ല മഴ. കുറച്ചു നേരം സൂപ്പറായിട്ട് തന്നെ കിടന്ന് പെട്ടെന്ന് ഫുൾ മഴ നനയിപ്പിച്ച്. ഇപ്പം നല്ല തണുപ്പുമുണ്ട്. കട്ടൻസ് കഫേയിൽ പോയി ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പം മഴ ആയതുകൊണ്ട് ഇറങ്ങാനും തോന്നുന്നില്ല. നല്ല തണുപ്പ്, കുറച്ച് ദിവസമായിട്ട് നല്ല തണുപ്പ്, നല്ല മഴ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു എന്നറിയാം. അപ്പോൾ ഇപ്പോൾ സമയം 2, 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഷിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പിള്ളേരൊക്കെ നേരത്തെ ഉറങ്ങി. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് നിങ്ങളടുത്ത് വരാം. ഇപ്പോൾ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആരടാ ഈ പാതിരാത്രി വണ്ടി ഓടിച്ചു പോണേ? അപ്പോൾ ഗൈസ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ, കൂടെ കൂടിക്കോ. അടുത്ത നല്ല വീഡിയോസായിട്ട് വരാം. Bye bye.